സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ?
ശരിയാണ്, അയാളെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ആ ഉം, ഉം.
പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം.
ആ. മുഖ്യമന്ത്രി എങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ. ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. അല്ല, ഇപ്പൊ ഇന്നലെ പറ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം, M L M L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി.
M L A C I ആണോ?
ആ ഹാ ഹാ ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാ, അത്ര കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
അയാളൊരു പൗരനെന്നതിൽ സാധ്യതയുണ്ട്.
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരെയൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്, വല്ല കഥയും വേണ്ടേ?
അല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഉദ്യോഗസ്ഥ ഈ സുജിത് ദാസിനും അജിത് കുമാറിനുമെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
എന്താ
നടപടി എടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
അല്ല, എന്താ പിന്നെ ചെയ്തത് എം എൽ എ?
ഇതിന് ഇതിനൊരു നടപടിക്രമമില്ലേ? ആ നടപടിക്രമമില്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിന് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹം പോയി ഹൈക്കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, സസ്പെൻഷൻ വേണ്ടല്ലോ. ശരിയാണ്, അയാളെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ആ ഉം, ഉം.
പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ.
ആ.
അതെന്താ ചെയ്യാത്തത്?
സാധിക്കുമായിരിക്കാം. എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
പക്ഷെ എന്ത് വിശ്വാ
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചുള്ള പരാതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ? ഈ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു പാർട്ടിക്ക്, ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? അതിനൊരു സമയം എടുക്കുമായിരിക്കും. We will wait and see.
M L A ഒരു എം എൽ എ ഒരു മിനിറ്റ്, ഈ ജൂനിയർ ഓഫീസർമാര്
അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
എൻ്റെ കമ്മിറ്റ്മെന്റാ, എൻ്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി എങ്ങനെയാ മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ഒരു മിനിറ്റ്,
അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ? അപ്പോൾ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തുന്ന ഈ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയുണ്ട്? ഓ, അത് താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം.
ആ
ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക, അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ല നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട്. കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ പി വി അൻവർ അല്ല, ഈ
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോവും. മനസ്സിലായില്ലേ?
അ- അതിനർത്ഥം
അങ്ങ് ഈ പാർട്ടിയിലേക്ക് പാർട്ടി
അല്ല, അവിടെ ഇരിക്കുന്ന വണ്ടിയുടെ ഡ്രൈവറാണ് എ ഡി ജി
ആ
ഈ ടീം മാറ്റണമെന്നാണോ?
P M R Ajith Kumar.
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണം.
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
അല്ല, അല്ല, താങ്കൾ പറഞ്ഞല്ലോ.
P V Anvar P V Anvar ഈ പി വി അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അന്വേഷണം എങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്. അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടു പഠി അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്. അപ്പൊ ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയതിനു ശേഷം, എസ് പിയുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിന്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അത് അതാ ഞാൻ പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം, എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാണ്.
ആ ധർമ്മ ആ ധർമ്മം നിറവേറ്റി.
ബാക്കി ഇപ്പോൾ ഞാനിത് ഗവൺമെന്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു.
അല്ല അല്ല അങ്ങേക്ക് ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി എന്ന്?
ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്. അല്ലല്ലല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ്.
ആ, ഈ അൻവർ അൻവർ ഈ ഈ- ഈ മൗനം അല്ലെങ്കിൽ ഇപ്പോ ഈ മിണ്ടാതിരിക്കുന്നത് ഈ മുപ്പത് ഈ അന്വേഷണം തീരുന്നത് മുപ്പത് ദിവസമായിരിക്കും. അതോ അത് അത് കഴിഞ്ഞിട്ട് പറയാനാണോ തീരുമാനം?
അല്ല അല്ല, അതൊക്കെ നമുക്ക് നോക്കാം. അന്വേഷണമൊക്കെ എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയാലോ.
പുറകോട്ടില്ല, പുറകോട്ടില്ല, പുറകോട്ടില്ല.
ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായോ? ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആര്? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിന് മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ, എന്നോട് തർക്കമില്ല.
അല്ല, പ്രതി പ്രതിപക്ഷ മുന്നണികൾ പറയുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
ആ അല്ല, പ്രതിപക്ഷം വിട്, നിങ്ങൾ പ്രതിപക്ഷം വിട്.
അങ്ങനെ ഒരു ആവശ്യം ആ അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അത് അത് അല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടുത്തെ ഏജൻസി, ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ. ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിന് ആവശ്യമില്ല.
ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തി കളയാം എന്ന് കരുതണ്ട എന്ന് പറയുന്നത് താങ്കൾക്കൊരു അതൃപ്തി ഉണ്ട് ഇപ്പോഴുള്ള.
അല്ല, അത് അത് നമുക്ക് പിന്നെ പറയാം.
M L A ഒരു ഒരു കാര്യം, ഒരു കാര്യം, ഒരു കാര്യം കൂടി.
മതി മതി, വണ്ടി ബാക്കിൽ ബാക്കിൽ ബാക്കിൽ. ആ.
M L A.